Is pleasure, boom, she pleasure.
WhatsApp guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫാർ ക്രൈയുടെ ബാക്കിയാണ് ഗായ്സ് നോക്കുന്നത്. ഇന്ന് നമ്മളൊരു രണ്ട് പുലിയിലും കുറഞ്ഞത് നമ്മൾ ടേം ചെയ്യും.
Luta, Tagar.
എന്താണേലും നമ്മൾ ഇന്ന് ടേം ചെയ്യും, ഏതെങ്കിലും ഒരെണ്ണത്തിനെ ടേം ചെയ്യും ഗായ്സ്. ഇന്ന് നമ്മൾ ചെയ്തിരിക്കും, അതാ എന്ന് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യും ഗൈസ്. ഇത് നമുക്ക് ബാക്കി നോക്കാം. ഇന്ന് നമ്മൾ അന്ന് കരടിയെ കൊന്നിട്ട് ആ ഒരു സ്ഥലമാണ് ഗൈസ്, ഓർക്കുന്നില്ലേ കരടിയെ കൊന്നതൊക്കെ ഗൈസ്? ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കരടിയെ പിടിക്കാന്നൊക്കെ പറഞ്ഞ് ഗൈസ്. ഇനിയുണ്ട് ഗൈസ്, ഇനി ഓരോരോരോ മിഷനൊക്കെ ആയിട്ട് ഇനിയും വരും. ആ നമ്മളൊരു നദിയുടെയൊക്കെ സൈഡിലായിരുന്നു കേട്ടോ ഗൈസ്, ഇജാതി സ്ഥലമൊക്കെ ഗൈസ്. ഈ ഗെയിമിനകത്ത് ഈ കാട് എന്തോ പറഞ്ഞാലും അടിപൊളി കാട് തന്നെ. ഞാൻ എപ്പോഴും പറയുന്ന സാധനം തന്നെ, പക്ഷേ എന്നാലും പറയും അടിപൊളി കാട് തന്നെ ഗൈസ്. അതുകൊണ്ട് അത് ഉരുണ്ട് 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 പോയി. ആ ഓക്കെ, അതിൽ ആകെ കിട്ടിയ രണ്ട് മീറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ ഉള്ള സാധനമായിരുന്നു ഗൈസ്. ഓക്കേ, ഒരു മീനൊക്കെ പോകുന്നു ഗൈസ്. ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. ആ മീനെല്ലാം ഉണ്ട്. എന്താണൊരു പ്രശ്നമുണ്ടല്ലോ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. ഏ എന്തായാലും വൂൾഫിനെ വിളിക്കാം. ആ കൊ എന്തോടാ ഇത്? എടാ കൊരങ്ങനാ തോന്നുന്നു കേട്ടോ, കൊരങ്ങനാ. കഷ്ടമുണ്ട്, ചെറിയൊരു കൊരങ്ങനാണ് ഗൈസ്. ഒരാന്തിന് ചത്തുപോയി. ഇത്ര ഉള്ള അതിൻ്റെ ലൈഫ്, ഒറ്റ ഒരാന്ത് മതി, അപ്പോഴേ ചത്തുപോകും ഗൈസ്. നമുക്ക് രണ്ട് മീറ്റൊക്കെ കൊരങ്ങൻ്റെ കിട്ടി. ദേണ്ട് ഗൈസ്, ഇതുണ്ട് ഇതുണ്ട് നമ്മൾ പറഞ്ഞ സാധനം ദേ ഗൈസ്, ചീറ്റ. ആ ജാഗ്വാറാന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു, ചീറ്റയാണെന്ന് തോന്നുന്നു. ആ എനിക്കറിയത്തില്ല ഗൈസ്, നമുക്ക് നോക്കാം. നമുക്ക് മുതലൊക്കെ കിടക്കുന്നു ഗൈസ്. ഓക്കെ, നമ്മളെന്തോ ആയാലും എന്ത് ചെയ്യടാ അത് തോണ്ടു പോകുന്നു. എടാ എടാ ഇതെന്തോടാ എടാ, ഇതും അത് തന്നെ, ഇതും അത് തന്നെ. ഓക്കെ ഓക്കെ, നമ്മൾ ഇത് ടേൺ ചെയ്യും ഗൈസ്, ഗൈസ് ടേൺ ചെയ്യും ഇതിനെ. ഓക്കെ, കിട്ടി ഗൈസ്, സാധനത്തിനെ കിട്ടി. എന്തുവാടാ അതിൻ്റെ വായിന്ന് ഒലിക്കുന്നത് തുപ്പലൊക്കെ. ഈ ഗൈസ് നമ്മൾ സാധനത്തിനെ പിടിച്ച്, ഇത്രേ ഉള്ളൂ, ഇതൊക്കെ ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഒരെണ്ണത്തിനെ നമ്മൾ പിടിച്ചു, ടേൺ ചെയ്തു. ആ ഒരെണ്ണമൊക്കെ മതി, ധാരാളമല്ലേ. എന്തായാലും ഗൈസ് നമുക്ക് ഇനി ബാക്കി നോക്കാം. ബാക്കി ഇനി കാണുന്നതിനെയൊക്കെ മാക്സിമം നമ്മൾ എന്തോ പറയുന്നത് ടേൺ ചെയ്യാൻ നോക്കും, ഇത്രേ ഉള്ളൂ ഗൈസ്. ഈ കയറ്റമൊക്കെ ഇങ്ങനെ കയറാൻ പറ്റത്തില്ല, നമുക്ക് അപ്പുറത്തൂടൊക്കെ കറങ്ങി കയറേണ്ടി വരും. വേണ്ട വേണ്ട, ഇവനെ അങ്ങ് കൊന്നേക്കാം. ഓ എന്തോ സ്പീഡാ ഇതൊക്കെ ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര സ്പീഡാണ്.
എടാ എന്ത് ചെയ്യടാ ഇത്? അതൊക്കെ ഒരു ഇത്ര സെക്കൻഡിനുള്ളിലാണ് സാധനം പോകുന്നത്. യെസ്, നമുക്കിവിടെ ഒളിച്ചിരിക്കാം. നമ്മളെ കണ്ടില്ല കണ്ടില്ല. ഓക്കെ, നമുക്ക് ക്രൗച്ച് ചെയ്തിരിക്കാം ഗൈസ്. ക്രൗച്ച് ചെയ്തിരിക്കാം. ഒന്നും കാണുന്ന പോലും ഇല്ല. ഓക്കെ, നമുക്ക് അവനെ തിരിച്ചു വിളിച്ച് നമ്മളവനെ തിരിച്ചു വിളിച്ച് ഗൈസ്. നമുക്ക് എന്നിട്ട് ക്രൗച്ച് ചെയ്തിരിക്കാം. ഓക്കെ, അവനെ പിടിക്കാൻ വന്നിട്ടുണ്ട്. അവനെ കണ്ടോ, അവനെ കൊണ്ട് ആ ഒരു അമ്പ് എണീക്കാൻ പോലും ഞാൻ സമയം കൊടുത്തില്ല. ആ ടൈമിനുള്ളിൽ എന്ത് ചെയ്യടാ, എന്ത് ഇവിടെ വേറൊരാളോടുണ്ട്. ഇവന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തനോടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അതെന്ത് ചെയ്യേ, ആ പുള്ളിയെ കാണുന്ന പോലെ പുള്ളി എന്ത് ചെയ്യടാ. ദേണ്ട് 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 ഗൈസ്. എടാ പോയിസൺ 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 വിട്ടു ഗൈസ്. ഇത് ഇതാണ് അവന്മാർ ഉപയോഗിക്കുന്ന ഒരു പോയിസൺ. എനിക്ക് തോന്നുന്നു ഇത് മറ്റേ സ്നേക്കില്ലേ ഗൈസ്, ഈ നമ്മളെ കടിക്കുമ്പോഴേ ഇതേ എഫക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്നേക്കിൻ്റെ ആ ഒരു വിഷമൊക്കെ വെച്ച് ചേർത്ത് വിടുന്ന അമ്പാന്ന് തോന്നുന്നു. ഈ എന്തുവാ ഏതോ ഒരു ഇതിനകത്തില്ലേ ഈ കാട്ടുജാതിക്കാരൊക്കെ മറ്റേ അമ്പിനറ്റത്ത് ഓരോ പാമ്പിൻ്റെയൊക്കെ വിഷം ചേർത്തിട്ടായിരിക്കും വിടുന്നത്. അപ്പം നമ്മൾ ദേഹത്ത് കൊണ്ട് കയറി കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ നമുക്ക് ആ ഒരു വിഷം ഏൽക്കുകയും ചത്തുപോവുകയും അങ്ങനത്തെ സംഭവമൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഇതും. ഓക്കെ, നമുക്ക് ദൈവാധീനം കൊണ്ട് തടിയൊന്നുമില്ല. ഇനി നമുക്ക് അതൊക്കെ സെറ്റ് ചെയ്യണം. ഹാൻഡ് വുഡ് സെറ്റ് ചെയ്താലേ നമുക്കിനി അടുത്ത എന്താ അമ്പുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ടേ നമുക്ക് പിന്നെയും സാധനങ്ങളൊക്കെ വിടാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ എടാ എടാ ഡാ ഇതെന്തുവാടാ, എടാ സൈബർ തൂസ്. ഓക്കെ എടാ നമുക്കതിനെ ടേൺ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിപ്പോൾ ചാവും, ഇപ്പം ചാവും, ഇപ്പം ചാവും, ഇപ്പം ചാവും. നോണ്ട് അത് അതുവഴി കറങ്ങി വരുന്നുണ്ട്. എന്താ നാശമൊക്കെയാണെന്ന് ആലോചിച്ചോണേ. ഇവിടെ ദൈവമേ, അടുത്ത് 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 അത് അടുത്ത് വന്ന് അടുത്ത് വന്ന്. അയ്യോ അതുകൊണ്ട് കയറി വരുന്നുണ്ട്, കയറി കഴിഞ്ഞ് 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 കഴിഞ്ഞില്ലടാ. മാറി മാറി മാറി. ഓക്കെ, തിന്ന് തിന്ന് എന്നെ തിന്ന്. എൻ്റെ മോൻ ഇജാതി സാധനം. അത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല ഇതിനെപ്പറ്റി. ഷേ ഷേ ശരിക്കും ശ്രദ്ധിച്ചില്ല, ഓർക്കാപ്പുറത്തിരിക്കുമായിരുന്നു. ഓക്കെ, എന്തായാലും ചത്തു. നമുക്കവനെ ഇത് ചെയ്യാം. നമ്മുടെ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. സൈബർ ടൂത്തിൻ്റെ ഒക്കെ ഒരു അടിക്ക് ഇത് ഉറങ്ങി. സൈബർ ടൂത്തിൻ്റെ സ്ട്രെങ്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെങ്ത് അതിന്. അതിനൊന്നും നമുക്ക് എന്തുവാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ ഒറ്റ അടി മതി ചത്ത്. സൈബർ ടൂത്തൊക്കെ ഭയങ്കര പവറാണ് ഗൈസ് ഇതിനകത്ത്. അതൊക്കെ അതുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഒരു പുലി അടുക്കത്തില്ല, ഒരു ഇതും കരടി അങ്ങോട്ട് അടുക്കത്തില്ല ശരിക്ക്. ക- സാധാരണ കരടിയൊന്നും അടുക്കത്തില്ല. പിന്നെ വേറൊരു എന്തോ കേവ് ബിയറോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അതും അതും മുടിഞ്ഞ സൈസാണ് ഒരെണ്ണമുണ്ട്. അത് ഭയങ്കര ഇതാണ് ഗൈസ്. ഇതിൻ്റെ ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ലെങ്താവും ഗൈസ്. അതുകൊണ്ടാണ് ഞാനത് കട്ട് ചെയ്തത്. ഓക്കെ ഗൈസ്, ഇതെന്തോ ഒരു ഒരു ചെറിയ ഈ സാധനം എനിക്ക് എന്തുവാന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ഒരു കുഞ്ഞൊരു ആനക്കുട്ടിയുടെ കൂട്ടൊരു സാധനം, ഇത്ര അത്ര എനിക്ക് മനസ്സിലായിട്ടുള്ളൂ, കുഞ്ഞൊരു ആനക്കുട്ടിയുടെ കൂട്ട്. പക്ഷേ ഇതിനെ കാണുമ്പോൾ എനിക്ക് ദോഷം തോന്നും കേട്ടോ. ആ, പക്ഷേ എന്ത് ചെയ്യും, കൊന്നല്ലേ പറ്റത്തുള്ളൂ. നമുക്ക് മീറ്റ് വേണം, മീറ്റിന് വേണ്ടിയാണ് നമ്മൾ ഇതിനെയൊക്കെ കൊല്ലുന്നത്. പിന്നെ പണിയെടുക്കാൻ ആളുണ്ട്, അവൻ ചെയ്തോളുമല്ലോ. നമുക്ക് പയ്യെ പുറകെ പോയാൽ മതി. ഗൈസ്, നമ്മളെ കൊണ്ട് കടിച്ച് ഗൈസ്. വെള്ളപ്പുലി ഇതാണ് ഗൈസ് നമ്മളെ വെള്ളപ്പുലി. നമ്മൾ അയ്യോ, നമ്മളിപ്പോൾ ചാവും, നമ്മളിപ്പോൾ ചാവും ഗൈസ്. ഗൈസ് തീർന്ന് തീർന്ന് തീർന്ന്. ടേൺ ചെയ്യണം, ടേൺ ചെയ്യണം. ആ, തേനീച്ചയൊക്കെ എടുത്ത് എറിഞ്ഞ്. എടാ എന്തൊക്കെ കാണണം, എന്തൊക്കെയാ ഇത്, എന്താ ഈ നടക്കുന്നേ? ആ അതേണ്ട് ഗൈസ്, ടേൺ ചെയ്ത് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് ഗൈസ് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് കേവ് ലയൺ. ഓക്കെ, നമുക്ക് ഏ, എന്താ ഗുഹയിലെ സിംഹമാണെന്ന് തോന്നുന്നു. നമ്മൾ ടേൺ ചെയ്ത് എന്തായാലും ഇപ്പം ഇവൻ ചങ്കായി ഗൈസ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പം ഒരു സീനും ഇല്ല ഗൈസ്. എന്നാലും പോരാ, നമുക്ക് സൈബർ ടൂത്തിനെ വേണം, എനിക്ക് അതിനെയാണ് വേണ്ടത്. എന്തായാലും ഗൈസ് എന്ത് ലുക്കാന്ന് നോക്കി. കാടിപ്പോൾ നൈറ്റാണ്, ആ ഒരു ചന്ദ്രൻ്റെ വെളിച്ചമൊക്കെ കാണിച്ചിരിക്കുന്നത് മണ്ടയ്ക്കൊന്ന് ടോർച്ചടിച്ച പോലെ ആയിരിക്കും. പക്ഷേ എന്നാലും കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അതൊക്കെ ഒരു ജാതി ലുക്കൊക്കെ തന്നെയാണ്. ലുക്കെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ലുക്കാണ്, എന്ത് പറയണേ, അതൊക്കെ കളിക്കുമ്പോഴേ അറിയത്തുള്ളൂ ഗൈസ്. അടിപൊളിയാണ്. പക്ഷേ ഇതിലും വലിയ ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഈ ഗെയിമൊക്കെ അത്യാവശ്യം നല്ല ഗെയിമൊക്കെ തന്നെയാണ് ഗൈസ്. ഇനി ഫാർ ക്രൈ ത്രീ ഞാൻ കൊണ്ടുവരും. ഫാർ ക്രൈ ത്രീ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ആ, നമുക്ക് കൊണ്ടുവരാം. പിന്നെ വേറെ വേറെ ഗെയിമൊക്കെ കൊണ്ടുവരണമല്ലോ ഗൈസ്. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഗെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ ഇത് കളിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല ഗെയിമൊക്കെ തന്നെയാണ് ഗൈസ്. അതാകുമ്പം എനിക്ക് കുറച്ചുകൂടെ എന്തോ അഡ്വാൻറ്റേജാണ് നിങ്ങളെല്ലാവരെയും കാണിക്കാൻ ഗൈസ്. ഞാൻ വീണ്ടും കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് ഗൈസ്. ആ ഒരു സംഭവം കണ്ടോ, അത് സൂപ്പർ സാധനമാണ്. അതൊന്നും പ- അതിന് ഭയങ്കര റെയറാണ് ഈ സംഭവം.
Hai dam nashmal.
Last ഞാൻ തന്നെ കൊല്ലണ്ട ഭയങ്കര റെയർ സ്കിന്നാണ് ഇതിൻ്റെ. കണ്ടോ, റെയർ വൈറ്റ് ഡിയർ. ജാതിയാണ് ഗൈസ്, ജാതിയാണ് സംഭവം. എന്തുവാ അത്, റെയറാണ്, അത്രേ ഉള്ളൂ. ആ സ്കിന്നൊക്കെ നമുക്ക് ആവശ്യം വരും ഗൈസ്, എന്തായാലും ആവശ്യം വരും. ദൈവമേ, കറക്റ്റ് അവൻ്റെ അണ്ണാക്കി. ഇല്ല, ചത്ത് ചത്ത് ചത്ത്, ഞാൻ ചത്ത്. എനിക്ക് തോന്നി ഇനി ഇനി രക്ഷപ്പെടത്തില്ല. കാരണം നേരെ കൈ പക്ഷെ നേരെ ചെന്ന് കയറിയത് അവൻ്റെ അണ്ണാക്കിനകത്തോട്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇല്ലായിരുന്നു സത്യം പറഞ്ഞു. ഓക്കേ ഓക്കേ, ദേ അവന്മാരിക്കും, നമുക്ക് അടിച്ചു കൊല്ലാം. അടി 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 അടി, ചത്ത് ചത്ത് ചത്ത്. ഓ, അവനെ പുലി നോക്കത്തില്ല. ഓ, ഞാൻ മറ്റേ ക്ലബ്ബ് വെച്ച് എറിഞ്ഞു വന്നു ഗൈസ്, കഷ്ടമുണ്ട്. ഓക്കെ, എന്തി ആ മുതലെന്ത്? എനിക്ക് ആ മുതലെ കൊല്ലണം. എന്തി അവൻ? എന്തി? എനിക്കതിനെ കൊന്നേ പറ്റത്തുള്ളൂ. ഹൈ ആമ ഗൈസ്, അതവൻ അതിൻ്റെ അകത്ത് കയറിയിരിക്കുക കേട്ടോ. അവനാ തോടിനകത്തിരിക്കുക. ഓക്കെ, നമുക്ക് അമ്പെടുക്കാം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഓടാ, എന്താണ് ഇങ്ങനെ? ആ ഓക്കെ, വേണ്ട കിടക്കുന്നു. തലയെല്ലാം കൂടെ വെളി വന്നു ഗൈസ്. അങ്ങനെ ആമയെ കൊന്ന്. അയ്യോ കൊള്ളാം എന്തായാലും. ഓക്കെ, അക്കരയിൽ ആളുണ്ടെന്ന് തോന്നുന്നു. അക്കരയിലുണ്ട്. ദൂ അക്കരയിൽ ആൾ നിൽക്കുന്നു ഗൈസ്. ഗൈസ് എന്ത് ചെയ്യാ അവൻ? അവൻ ഇവിടെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ എവിടോ ആണ്. എന്ത് ചെയ്യാ, കാണുന്നില്ല അവനെ. സാറിന് ഇവിടെങ്ങാണ്ട് വെച്ചാന്ന് തോന്നുന്നു എന്നെ കൊന്ന്. അവനാണോ ഇനി അക്കരെ പോയി കിടക്കുന്നത്? അതുകൊണ്ട് ഇതുകൊണ്ട് ദേ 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 ഉണ്ടോ? നീ കണ്ടു കരയെ വെച്ച് കുന്തെടുത്ത് എറിഞ്ഞു കൊല്ലും നിന്നെ. അതായിരിക്കും ബെറ്റർ. ഇറങ്ങി ചെല്ലുന്ന എന്തിനാ? കണ്ടോ, നൈസായിട്ടാണ് കിടക്കുന്നത്. നോക്കാം, ശരിക്കും പറഞ്ഞാൽ ചില സമയത്തൊന്നും കാണത്തോലും ഇല്ല. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ കണ്ടോ, അവൻ നൈസായിട്ട് ചലിക്കുന്നത് കണ്ടോ ഗൈസ്. താഴോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. ദേ ഗൈസ്, ദേ കണ്ടോ കണ്ടോ, അവൻ കയറി വന്ന് പിടിക്കത്തില്ല. ഞാൻ കരയിലോട്ട് കയറി പോകുന്നവനറിയാം. കുറച്ചുകൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നാലേ അവൻ പിടിക്കത്തുള്ളൂ എന്നെ. തലയ്ക്ക് കയറും. ചത്ത്. രണ്ട് രണ്ട് റൗണ്ടൊക്കെ കറങ്ങിയാ കിടക്കുന്നത്. രണ്ട് റൗണ്ടൊക്കെ കറങ്ങി കേട്ടോ മച്ചാൻ. അയ്യോ കഷ്ടമുണ്ട്. ഓഹ് ഓഹ്, സ്കിന്നിനൊക്കെ ഭയങ്കര കട്ടിയാണ് കേട്ടോ ഗൈസ്. സ്കിന്നൊക്കെ ഇതാക്കി എടുക്കാൻ ഭയങ്കര കട്ടിയാണ്. ഈ നീല സാധനമൊക്കെ പറിച്ചെടുത്തേക്കാം. ഓക്കെ, ഓക്കെ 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 അയ്യോ, എൻ്റെ പുലിയൊക്കെ അപ്പുറത്ത് കിടക്കുന്നുള്ളൂ. പാവത്തിന് നീന്താനൊന്നും അറിയത്തില്ല ഗൈസ്. പക്ഷെ അതൊക്കെ തന്നെത്താൻ ഇപ്പുറത്ത് വരും, അതാണല്ലോ അതിൻ്റെ ഒരു ഇത് ഗൈസ്. ഇങ്ങനത്തെ സാധനമില്ല, ഇതൊക്കെയാണ് പ്രശ്നം. ആ സംഭവം ഉണ്ടെങ്കിലൊരു ഗുണമുള്ളൂ, വലിഞ്ഞു കയറാനൊക്കെ പറ്റത്തുള്ളൂ. ആ സംഭവം വേണം. ആ സംഭവം ഇല്ലേ വലിഞ്ഞു കയറാനൊക്കെ ഉള്ളിടത്ത്, അല്ലെ നമ്മൾ കറങ്ങി ഒക്കെ പോകണം. നമുക്ക് ഈ കയറി പിടിച്ചങ്ങ് കയറിപ്പോവും ഗൈസ്. ഇതിനകത്ത് ഞാൻ ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്താവും ഗൈസ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിട്ട്. ഇനി സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി കിടക്കുന്നേ ഉള്ളൂ ഗൈസ്. എന്ത് ചെയ്യാനാ, എല്ലാം അങ്ങ് സാഹസികതയാണ്. ഓക്കെ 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 നമ്മൾ കുന്തമൊക്കെ കത്തിച്ച് കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വീണ് തെന്നി ഇട്ടാണോ അതോ തെന്നി വീണാണോ ഗൈസ്? ഇവനെടുത്ത് തെള്ളി. അയ്യേ, ഇവ മൂത്രം ഒഴിക്കുന്നു ഗൈസ് നമ്മുടെ ദേഹത്ത്. ആ അയ്യേ, ഓ ഓ ഹാ, ഇവൻ നമ്മുടെ ദേഹത്ത് മൂത്രം ഒഴിച്ച് ഇവനെ എന്തോ ആയാലും അടിക്കണം. ഇവനെ ഇന്ന് ഗൈസ് ഇവനെ അടിച്ചേ പറ്റത്തുള്ളൂ. അവന് ഭയങ്കര അഹങ്കാരം. പക്ഷെ അവനാ പോകുന്നതിന് മുന്നേ ആ അമ്പും വില്ലും എടുത്തിട്ട് അവൻ്റെ തലയ്ക്കൊരു അടിയാൻ വെച്ച് കൊടുത്തേനെ ഗൈസ്. ഇതിന്ന് ഇനി നമ്മുടെ ഇതെന്ന് പറയുന്നത് ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുക, എസ്കേപ്പ് ചെയ്യുകയാണ് ഗൈസ്. ഇനിയും ഇനിയും ഭയങ്കര സാഹസികതയായിരിക്കും ഗൈസ്. നിങ്ങൾ നോക്കിക്കോണം, ഭയങ്കര സാഹസികതയായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, നമുക്കിനിയും എന്തുവാ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇതൊക്കെ കത്തിച്ച് വെളിയിലോട്ട് പോയി അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഗൈസ്. എന്താണ് പറയുന്നത്, നമുക്കിനി ഫുള്ള് സാഹസിക. ഓ, ഒരു കമ്പൊക്കെ പോയി. എൻ്റെ ദൈവമേ, ഇതൊരു വെള്ളച്ചാട്ടം പോലെ. പക്ഷെ വെള്ളച്ചാട്ടമല്ല, ഒരു ഇതാണ് ഗൈസ്. എന്തൊരു നദി, നദിയല്ല, ആ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഗൈസ്. നമ്മളെന്തായാലും ഈ ഒരു ഗുഹയിൽ നിന്നാണ് എസ്കേപ്പ് ചെയ്യേണ്ടത്. എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളവിടെ കിടന്ന് തൊലയും. ദേ ചത്തൊക്കെ കിടക്കുന്ന ആരാണ്ട് ഏതോ ബുദ്ധിയില്ലാത്തവനൊക്കെയാ ഗൈസ്. ഓക്കേ, ഇതെന്താ ചെയ്യണ്ടേ? നമ്മുടെ സാധനമെല്ലാം കെട്ടുപോയി. അല്ല, ഓക്കെ, എന്തോടാ അത്? എന്തോ ഇത്? എടാ ഇത് നമ്മുടെ ഇതുപോലും ഇവിടെ ഇല്ലല്ലോ ഗൈസ്. നമ്മുടെ പെറ്റൊന്നും ഇവിടെ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവനെ കാണിച്ചു കൊടുക്കായിരുന്നു. ദേ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്, ദേ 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 വാടാ വാടാ മോനെ വാടാ. എന്താടാ പേടിച്ചോ നീ? ഏ എന്ത് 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 ഗൈസ്? ദേ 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 ദേ. ഓക്കെ, തീർന്ന് തീർന്ന്, ഇത്ര ഉള്ളായിരുന്നു. അപ്പം അവൻ്റെ അസുഖം അങ്ങ് നിന്ന് ഗൈസ്. ഇനി ഇനി ഇതുപോലത്തെ അവന്മാർ കുറേ എണ്ണം ഉണ്ട്. ലാസ്റ്റ് നമ്മൾ പോ പോകുന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചാണ് പിന്നെയും പിന്നെ ഉള്ളത്. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവത്തിൽ കയറി പോകണം. അത് ഇവിടെ എവിടെ നിന്നെങ്കിലും കിട്ടുമായിരിക്കുമല്ലേ. ഈ മെഷീനിൽ നമുക്ക് ആ സാധനം ഉറപ്പായിട്ടും കിട്ടും. കാരണം ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെന്തോ അതിൽ പക്കാ കാര്യമാണ്. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിന് എസ്കേപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മെഷീനിൽ നിന്ന് പക്ക ഉറപ്പായിട്ട് സാധനം കിട്ടിയിരിക്കും. അത്ര ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയണമെങ്കിൽ ഞാൻ ഇത് നേരത്തെ കളിച്ചിട്ടുള്ളതുകൊണ്ടല്ലേ ഗൈസ്. That's all guys. ഇവിടെ ഉണ്ട് സാധനം കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഷോ നീണ്ടു കിടക്കുന്നു, എന്ത് ചെയ്യാനാ. നമുക്ക് സാധനം കിട്ടി ഗൈസ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമല്ലേ. ഇതൊക്കെ നമ്മൾ എത്ര തവണ ഉപയോഗിച്ച് ഗൈസ്. എല്ലാത്തിനെയും ആ ചീറ്റ തിന്ന് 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 നശിപ്പിച്ച് ഏറ്റവും കൂടുതൽ മെന പിടിച്ച ആ മൂത്രം ഒഴിച്ചവൻ തന്നെ ഇതിനെല്ലാം കാരണം. അവനാണ് ഈ ഇതിനെ എല്ലാത്തിനെയും ഇങ്ങോട്ട് തള്ളിയിട്ട് നശിപ്പിച്ച് അങ്ങ് ഇതാക്കിയത് ഗൈസ്. എനിക്കിപ്പോഴും അറിയാത്ത ഇവിടൊക്കെ എന്തിനീ തീ കൊളുത്തി വെച്ചേക്കുന്നതെന്നാ വളരെ ഒരു ഇതുള്ള ചോദ്യമാണ് ഗൈസ്. അത് നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ? ഈ ഗുഹയ്ക്കകത്തൊക്കെ ആരെങ്കിലും തീ കൊളുത്തി ഇങ്ങനെ വെക്കൂ? എന്തിനാ അതങ്ങനെ വെക്കുന്നത് ഗൈസ്? അതൊരു വളരെ വാല്യൂ ഉള്ള ചോദ്യം തന്നെയല്ലേ. എന്തായാലും നോക്കാം. ഇതെന്തുവായിരുന്നു? സാൾട്ട് കിട്ടി. അയ്യേ, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് കയറ് പോലത്തെ സംഭവം താപ്പോട്ട് ഇറങ്ങാൻ കിട്ടി. ഇറങ്ങാം ഗൈസ്. ഈ ഗുഹയെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കുന്നു. എവിടൊക്കെ പോയി ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞെന്ന് പോലും അറിയത്തില്ല. എല്ലാം ഒരുപോലൊക്കെ ഇരിക്കുന്നു ഗൈസ്. പക്ഷേ ഇതിനകത്ത് ഇനിയും ഓരോ സാഹസികത നിറഞ്ഞ സംഭവങ്ങളുണ്ട് ഗൈസ്. കണ്ടോണം, സാഹസികത മാത്രമേ ഇതിലുള്ളൂ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് വലിഞ്ഞാടാം, എന്നാലും അങ്ങോട്ട് കയറിയിട്ട് കാര്യമുള്ളൂ. ചാടിക്കോ. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനിയും അവിടെ പോവാം. എന്ത് ചെയ്യാനാന്ന് പറ. എന്തുമാത്രം മെനക്കേടുള്ള കാര്യമാണിത് ഗൈസ്. ഗൈസ് നമ്മളങ്ങോട്ട് ഞൊരി ഞൊരി അങ്ങോട്ട് ഇറങ്ങിയ ഇറങ്ങാം അല്ലേ? പയ്യെ ഇറങ്ങാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. പയ്യെ ഇറങ്ങിയില്ലേ ശരിയാവത്തില്ല ഗൈസ്.
ഗൈസ് ഒരു പേടിയുണ്ട് ഇറങ്ങാൻ. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് ചത്തുപോയാലോ നമ്മുടെ വീഡിയോയെ ബാധിക്കത്തില്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോത്തിൽ നമ്മൾ രണ്ട് തവണ ചാവും, അത് ശരിയാവത്തില്ല ഗൈസ്. എന്തുവായാലും ഈ ഇതിന് ഞാൻ ചാവാതെ തന്നെ രക്ഷപ്പെടും. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഗൈസ്. മൂന്ന് പുലിയാണ് ഇവിടെ ഉള്ളത്, മൂന്നെണ്ണം. മറ്റേ ആ ചീറ്റ. അതിനെന്തുവായാലും നമുക്ക് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചാവും ഒറ്റയടിക്ക്. നമുക്ക് അങ്ങോട്ട് ചാടാൻ നോക്കാം. അവിടോട്ട് മാക്സിമം ആയമെടുത്ത് പെർഫെക്റ്റായിട്ട് അങ്ങോട്ട് ചാടിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ചാവും. ചാടി. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ സാധനം ചാടിയിട്ടുണ്ട്. ഓക്കെ, വളരെ നന്നായി. അത് മിസ്സായിപ്പോയി ഗൈസ്. എന്താ ചെയ്യുക, അതും പോയി ഗൈസ്. നമുക്കിതൊന്നുകൂടെ കത്തിക്കണം. ഓക്കെ, ഓ അതും മിസ്സായി. ഇത് കൊണ്ട് കൊണ്ടില്ലേ, കൊണ്ടല്ലോ. ഓക്കെ, അതിപ്പോൾ തന്നെ ചത്തോളും ഗൈസ്. എന്താ ഇങ്ങനെ? ഓക്കെ, അവനും ചത്തു ഗൈസ്. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇതങ്ങോട്ട് കത്തിച്ചു കൊടുക്കാം. കത്തണം പുലി. ആ അത്രേ ഉള്ളൂ ഗൈസ്. അവൻ കത്തി, അവൻ കത്തിപ്പോയി ഗൈസ്. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അവനൊരുത്തനേ ഉള്ളൂ. ഓക്കെ, ഇത് ഇവൻ്റെ കണ്ണ് കാണത്തില്ല. വാടാ വാടാ. ഓക്കെ, കഷ്ടമുണ്ട്, ചത്തുപോയി. അങ്ങനെ നമ്മൾ അവനെയും കൊന്നു ഗൈസ്. നമ്മൾ എന്തായാലും ഈ ഗുഹയിൽ നിന്ന് ഇറങ്ങും, അത് നമ്മുടെ ഒരു കോൺഫിഡൻസ് തന്നെ ഗൈസ്. എന്തായാലും ഈ ഗുഹയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിരിക്കും ഗൈസ്. സത്യം പറയാലോ, ഈ മെഷീനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പാടൊക്കെ ഉണ്ട്. ഇതൂടെ കഴിഞ്ഞിട്ട് ഗൈസ് ഈ ഗെയിമിൻ്റെ ഏകദേശം അവസാനമൊക്കെ ആവാറാകുമ്പോൾ ഒരു മെഷീൻ വരുവേ. അതൊരു ഇജാതി മെഷീനാണ്. അത് ഭയങ്കര പാടാണ് ആ മെഷീനൊക്കെ കളിക്കാൻ. അത് ഇങ്ങനെ നല്ലപോലെ കളിച്ച് എക്സ്പീരിയൻസ് ആയവർക്കൊന്നും കുഴപ്പമില്ല. എന്നാലും പക്ഷേ എനിക്ക് പാടുണ്ട് ഗൈസ്. ഞാൻ അത് കളിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം കുറച്ച് പാടാണ്. പിന്നെ അതുപോലെ തന്നെ ഫാർ ക്രൈ ത്രീ ഞാൻ കളിച്ച് തീർത്തതാണ് ഗൈസ്. അതും ഗെയിം അടിപൊളിയാണ്, പക്ഷേ ചില മിഷൻസൊക്കെ പാടാണ്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബാക്കി നമുക്ക് നോക്കാം. ഇതിന് നമുക്കിതിൻ്റെ മണ്ടയ്ക്ക് കയറണം. കുടുങ്ങിയിരിക്കുവാണ് ഗൈസ്, നമ്മൾ കുടുങ്ങി കിടക്കുവാ ശരിക്കും. മറ്റേ മഞ്ഞുമൽ ബോയ്സിനകത്ത് അവന്മാർ കുടുങ്ങി കിടക്കുന്ന പോലെ.
ഇതെന്ത് ചെയ്യുന്നു? Okay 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 നമ്മളങ്ങനെ കേറി ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ കേവിന്ന് എസ്കേപ്പായി. ഇത്രേ ഉള്ളൂ ഈ ഒരു കേവിൻ്റെ മിഷൻ ഗൈസ്. നമുക്ക് ബാക്കി നോക്കാം. എന്തായാലും ഇതിനകത്തൊരു ചാടേണ്ടി വരും. ഇവിടെ ഒന്നും ഒന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാം ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഓ, പുലിയൊക്കെ ഇപ്പോഴേ വരത്തുള്ളൂ. കുഴിക്കകത്തൊക്കെ വീഴുമ്പോൾ പുലി ഒന്ന് നോക്കുക പോലും വേണ്ട. പുലിക്ക് നമ്മളെ വേണ്ട. ഇങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രം പുലി വരും. വലിയ പണിയൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുലിക്ക് അറിയാം എന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന്. അതുകൊണ്ട് കൂടെ വരത്തില്ല. പുലിക്കൊക്കെ എന്താ ബുദ്ധിയാണ് ഗൈസ്. നമ്മളിപ്പം അവൻ്റെ അടുത്ത് തന്നെയാണ് ഗൈസ് വന്നത്. അവനെ നമുക്ക് അടിച്ച് മൂടണം. എന്ത് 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 അവനെന്ത് എന്ത് എന്ത് ചെയ്യടാ അവൻ?
Sharmadan.
തേണ്ട് തേണ്ട് തേണ്ട്.
Uda.
ഇവനെങ്ങനെ ഇതിനകത്ത് വന്നു?
Maura Sharmadan.
അവൻ്റെ ഒരു കൈയില്ല ഗൈസ്. ഓ ഗൈസ്, ദേ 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 അവൻ പിടിച്ചങ്ങോട്ട് പൊട്ടിക്ക് രണ്ടെണ്ണം.
Nataudan.
മോന്തയ്ക്ക് അങ്ങോട്ട് കൊടുക്കണം. മൊട്ട തലേ ചുമ്മാ ദേഹത്ത് മൂത്രം ഒഴിച്ച് വെച്ചിട്ട്
Smigan.
ഇത്രേ ഉള്ളൂ. അടിക്ക് മോന്തയ്ക്ക് ഇടിക്ക്, മോന്തയ്ക്ക് ഒരു ഇടി വെച്ച് കൊടുക്കുക.
Winja! Winja!
പിന്നെ നീ വിഞ്ചിയാണേലും ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്?
Konawinja Marwa?
ഹാ, ദേഹത്തൊക്കെ മൂത്രം ഒഴിച്ച് വെച്ചതും പോരാ Guys.
Paru Guaifash Namaita Tiwai.
ഇവൻ ശരിയല്ല, ഇവനൊട്ടും ശരിയല്ല.
Namaita. Winja Saquim.
ഒരു ചവിട്ടിനാ കുഴിക്കകത്തോട്ടങ്ങ് ഇടണം.
Pashta.
ഇതെന്ത് ഒരു കല്ലാണ് Guys.
Kala. Saiwa Shashwai.
Okay, എന്തുവാടാ അവൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ തലയാണോ അങ്ങനത്തെ സൗണ്ടൊക്കെ കേൾക്കുന്നത്?
Hasar Urusis. Balwinja Tachisla Daisu.
Okay, നമുക്ക് സാധനം കിട്ടിയതാണ്.
Ma Hasar Urusis mi bichauda.
മെഡോ ഫോറസ്റ്റ് എന്നാണ് പേര് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇത് ഇപ്പം തന്നെ നമുക്ക് അടുത്ത മിഷൻ തരും തോന്നുന്നു അവൻ guys.
Shashwaidam. Unatahai Uwinjaha Guaifa.
ഇതിപ്പം തന്നെ നമുക്ക് അടുത്ത മിഷൻ വീഴും.
Buddha Fmaigan.
ആ ഒരു മിഷനൂടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ലെന്ത് ഭയങ്കരമായിരിക്കും.
Sashwal.
എന്തായാലും ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.